ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം പോർച്ചുഗീസ് ആധിപത്യത്തിലേക്ക് എന്നതാണ് ഇന്നത്തെ ക്ലാസ്. മലബാറിലെ സുഗന്ധവ്യഞ്ജനങ്ങളെപ്പറ്റി കേട്ടറിഞ്ഞ പോർച്ചുഗീസുകാരുടെ ആഗമനത്തോടെ കേരളത്തിലും ഇന്ത്യയിലും നിലവിലുണ്ടായിരുന്ന പല വ്യവസ്ഥകൾക്കും മാറ്റം കുറിക്കുകയുണ്ടായി. കേരളത്തിലെ സുവർണ കാലഘട്ടത്തിന് തിരശ്ശീല വീണത് പോർച്ചുഗീസുകാരുടെ അധിനിവേശത്തോടെയാണ്. രാജ്യാന്തര വാണിജ്യ രംഗത്ത് അറബികളുടെയും ചൈനക്കാരുടെയും മേധാവിത്വവും അറബിക്കടലിൽ ആധിപത്യവും ഇല്ലാതാക്കുക, മുസ്ലിം ആധിപത്യം ഇല്ലായ്മ ചെയ്യുക എന്നിവയായിരുന്നു പോർച്ചുഗീസുകാരുടെ ലക്ഷ്യങ്ങൾ. നായർ മാപ്പിള പടയാളികളുടെ സഹായത്തോടെ ശാന്തമായി നാടുഭരിച്ചിരുന്ന സാമൂതിരി രാജാവിന്റെ ആസ്ഥാനമായ കോഴിക്കോട്ടാണ് ഗാമ കച്ചവടത്തിനായി നിലയുറപ്പിച്ചത്. കോഴിക്കോട് നിന്ന് മുസ്ലിങ്ങളെ പുറത്താക്കണമെന്ന ഗാമയുടെ നിർദ്ദേശം സാമൂതിരി നിരസിച്ചു. ഇത് പോർച്ചുഗീസുകാരെ കുപിതരാക്കി. തുടർന്ന് മുസ്ലിം കച്ചവടക്കാരുടെ അരിക്കപ്പലുകൾ ഗാമയുടെ പട്ടാളം കൊള്ളയടിക്കുകയും അതിലുണ്ടായിരുന്ന മുസ്ലിങ്ങളെ ക്രൂരമായി കൊന്നൊടുക്കുകയും ചെയ്തു. ഗാമയുടെ നേതൃത്വത്തിലുള്ള പറങ്കിപ്പടയുടെ ദുഷ്പ്രവർത്തികളിൽ പൊറുതിമുട്ടിയ സാമൂതിരി അവരെ സായുധമായി നേരിടാൻ തീരുമാനിച്ചു. പിന്നീട് നിരവധി സംഘട്ടനങ്ങളിലൂടെ പറങ്കികളെ കേരളത്തിന്റെ പടിഞ്ഞാറ് തീരത്തു നിന്നും തുരത്തി. പരാജയം മണത്തറിഞ്ഞ പറങ്കികൾ സാമൂതിരിയെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിക്കുക എന്ന പോംവഴി കണ്ടെത്തി. അതിനായി നുണപ്രചരണവും അഴിച്ചുവിട്ടു. ഇത് തിരിച്ചറിയാതെ സാമൂതിരി അതിൽ പെട്ടുപോയി. തനിക്കു വേണ്ടി പൊരുതിയ മാപ്പിളമാരെയും മരക്കാന്മാരെയും സാമൂതിരി സംശയിച്ചു. സാമൂതിരിക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയ കുഞ്ഞാലിയെ പറങ്കികൾ പിടിച്ചുകെട്ടി. അതോടെ തന്റെ മുന്നിൽ വെച്ച് പടനായകനെ പിടിച്ചുകൊണ്ടു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന സാമൂതിരിയുടെ പതനത്തിന് നാന്ദി കുറിക്കപ്പെട്ടു. അങ്ങനെ സാമൂതിരിയുടെ പതനം പോർച്ചുഗീസ് ആധിപത്യത്തിന് വഴിയൊരുക്കി.